വികസന വികസന കാര്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ ആദ്യമായിട്ടുണ്ടായിരുന്നൊരു കാര്യം ഈ പള്ളിവക സ്ഥലത്ത് ഒരു പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം ടെലിഫോൺ എക്സ്ചേഞ്ച്, ആയുർവേദ ആശുപത്രി ഇവയൊക്കെ ഈ പള്ളിയിൽ നിന്ന് ഇനീഷ്യേറ്റീവ് എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുപോലെ ഒരു വെറ്റിംഗ് ഷെഡ് താഴെയുണ്ട്. ഇതിന് മൂന്നും കൂടിയ ഒരു കവലയാണ്. ഇപ്പോൾ ധാരാളം വണ്ടികൾ ഇതിലെ കടന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. പ്രത്യേകിച്ച് അൽ അസർ മെഡിക്കൽ കോളേജിൻ്റെ സമീപത്ത് സമീപം ആയതുകൊണ്ട് കോളേജിനോടനുബന്ധിച്ച് അധ ഒത്തിരിയേറെ ആളുകൾ ഇവിടെ താമസിക്കാൻ വരികയും പഠിക്കാൻ വരികയും ജോലി ചെയ്യാൻ വരികയും ഒക്കെ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഈ പ്രദേശത്ത് വലിയ വികസനത്തിന് കളമൊരുങ്ങിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചരിത്ര പ്രസിദ്ധമായ നൂറ് വർഷം പിന്നിട്ട ഏഴല്ലൂർ പള്ളിയിലാണ്, തൊടുപുഴയ്ക്കടുത്തുള്ള ഏഴല്ലൂർ പള്ളിയിൽ. വികാരി അച്ഛൻ ഫാദർ ജോർജ് പുല്ലൻ, അതോടൊപ്പം തന്നെ ഇടവകയിലെ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഉണ്ട്. അച്ഛാ നമസ്കാരം.
നമസ്കാരം.
എന്താ അച്ഛാ ഈ പള്ളിയുടെ ഒരു പ്രത്യേകത?
നൂറ് വർഷം തികയ്ക്കുന്നു എന്നതാണ് ഈ കൊല്ലത്തെ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഈ പള്ളി സ്ഥാപിതമായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം വാർഷികമാണ്. അതിൻ്റെ ആഘോഷ പരിപാടികളിലേക്ക് അടുത്ത ആഴ്ച നമ്മൾ നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ നൂറ് വർഷങ്ങൾ ഈ പള്ളി എന്ന് പറയുന്നത് ഈ പ്രദേശത്തിൻ്റെ വലിയ ഒരു വിളക്കായിരുന്നു.
ഈ പള്ളി
ഈ പള്ളിയാണ് വാസ്തവത്തിൽ ഈ പ്രദേശത്തിന് പേരുണ്ടാക്കി കൊടുത്തതും ഇവിടെ ആളുകളെ ഒരുമിച്ച് താമസിക്കാനായിട്ട് ഇടയാക്കിയതൊക്കെ ഈ പള്ളിയിലെ സ്ഥാപനമാണ്. അവിഭക്ത എറണാകുളം രൂപതയിൽ നിന്നാണ് ഈ പള്ളി ആദ്യമായി സ്ഥാപിച്ചത്. ഏറ്റവും പഴയ പള്ളിയായ കിഴക്കിൻ്റെ തന്നെ ചർച്ച് എന്ന് വിശേഷിപ്പിക്കുന്ന മൈലക്കൊമ്പ് പള്ളിയും അതിനുശേഷം ഉണ്ടായ നാഗപ്പുഴ പള്ളിയുമാണ് ഇതിൻ്റെ മുന്നിലുണ്ടായ ആദ്യകാലത്തുണ്ടായ പള്ളികൾ. നാഗപ്പുഴയിൽ നിന്ന് ആളുകൾ ഈ പ്രദേശത്തേക്ക് കുടിയേറി താമസിച്ചാണ് ഇവിടെ ഒരു പുതിയ ഇടവകയും പള്ളിയുമെല്ലാം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ബഹുമാനപ്പെട്ട ചേറ്റൂർ അച്ഛനാണ് ഈ പള്ളിയുടെ തുടക്കത്തിനായിട്ട് പ്രാരംഭ ജോലികൾ ചെയ്തു തീർത്തത്. അങ്ങനെയാണ് ഈ പള്ളി സ്ഥാപിതമായത്. പിന്നീട് കോതമംഗലം രൂപത ആയിട്ട് വിഭജിച്ചപ്പോൾ വീണ്ടും ഈ പള്ളിയുടെ പ്രവർത്തനങ്ങൾ എറണാകുളം രൂപതയിൽ നടത്തിയിരുന്നപ്പോൾ അന്ന് എറണാകുളം രൂപതാംഗമായിരുന്ന ബഹുമാനപ്പെട്ട അയിരൂക്കാരൻ അച്ഛനാണ് ഈ പള്ളി പുതുക്കി പണിതത്. ഇപ്പോൾ ഇത് നൂറ് വർഷം തികയ്ക്കുന്നു. അപ്പോൾ ഈ നൂറാം വാർഷികം എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നൂറാം വാർഷികം ഏറ്റവും മനോഹരമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ അച്ഛൻ്റെ നേതൃത്വത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഇതിന് ഇത് സ്ഥാപിച്ച പള്ളി സ്ഥാപിച്ച അല്ലെങ്കിൽ പള്ളിയിലെ ആദ്യ വികാരി ഉൾപ്പെടെ ഒരുപാട് പേർ മൺമറഞ്ഞു പോയിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ മൺമറഞ്ഞു പോയവരുടെ ഓർമ്മകൾ തിളങ്ങുകയാണ്. കാരണം ഒരു ഗ്രാമത്തിൻ്റെ തന്നെ പുരോഗതിക്ക് കാരണമാകുന്നത് ഒരു ദേവ ദേവാലയമാണ്. അവിടെ എത്തുക പണ്ട് ഈ പുരോഹിതന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയച്ഛന്മാരെന്ന് വരെ വിളിക്കപ്പെടുന്ന ഒരു ഗ്രാമത്തിലേക്ക് വഴിവെട്ടുന്നതിന് നേതൃത്വം കൊടുക്കുന്ന, അവിടുത്തെ വികസനത്തിന് വൈദ്യുതി എത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്ന അച്ഛന്മാർ ഉണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന വണ്ണം ജോർജ് അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുമ്പോൾ എത്രമാത്രം സന്തോഷമുണ്ട്. ഈ കൂടെയുള്ളവരൊക്കെ ആരാണ്?
ഇത് ഇവർ രണ്ടുപേരും കൈക്കാരന്മാരാണ്. ഇത് സോജൻ നെടുങ്കല്ലിൽ, തോമസ് കൂട്ടി മഞ്ചപ്പള്ളിയിൽ, പിന്നെ ഇടവാങ്ങളായിട്ടുള്ള ശ്രീ ജോൺസൺ പൊട്ടനാനിക്കൽ, അടുത്ത് നിൽക്കുന്നത് ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് മഞ്ചപ്പള്ളിൽ, ഇത് ബിനു കാരികുന്നേൽ, ടോമി കളരിപ്പറമ്പിൽ, ഷാജു കൊന്നക്കൽ, ഇത്രയും പേര് പള്ളിയുടെ കൈക്കാരന്മാരും കമ്മിറ്റിക്കാരുമായിട്ട് പ്രവർത്തിക്കുന്നു. ഇവർ ഇവർ ചേർന്ന ഒരു കമ്മിറ്റിയാണ് ഈ ജൂബിലി പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവിശ്രാന്തം പരിശ്രമിക്കുന്നത്.
ഇതിൻ്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ എന്തെല്ലാം പുരോഗതി നമ്മുടെ ഈ പ്രദേശത്തിന് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ പള്ളി വഴി കഴിഞ്ഞിട്ടുണ്ട്? ആത്മീയമായിട്ട് എത്രത്തോളം ഉത്കർഷം ഇവിടെ ഉള്ളവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
ഈ പള്ളിയെ സ്ഥാപിച്ചതിന് ശേഷമാണ് ഇവിടെ തൊട്ടടുത്ത് കാണുന്ന പള്ളിയുടെ ഭാഗത്ത് തന്നെ സ്ഥലമായ ഈ റോഡ് സൈഡിലെ ഒരു ഹോമിയോ ക്ലിനിക് ഹോമിയോ ക്ലിനിക്ക് സ്ഥാപിതമായത്. പിന്നീട് ഇവിടെ പോസ്റ്റ് ഓഫീസ്, പിന്നീട് ഒരു യു പി സ്കൂൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ മറ്റ് സ്ഥാപനങ്ങളായിട്ട് ഇവിടെ പാരിഷ് ഹാള്, ഒരു ഷോപ്പിംഗ് സെൻറ്റർ, ഇതൊക്കെയാണ് പള്ളിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നമ്മൾ നടത്തുന്നത്. ഇതെല്ലാം ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തിൻ്റെ ബഹുമുഖമായ പ്രവർത്തനങ്ങളിലൊക്കെ നേതൃത്വം വഹിച്ചിട്ടുള്ള ഈ പള്ളിയിൽ നിന്നാണ്.
ഒരുപക്ഷെ കാർഷിക രംഗത്ത് വലിയൊരു പുരോഗതി ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവരൊക്കെ തന്നെ കർഷകരുമാണ്, നല്ല മാതൃകാ കർഷകരാണ്.
അതെ അതെ, കാർഷിക ബാക്ക്ഗ്രൗണ്ടാണ്
അപ്പോൾ അതെ, തീർച്ചയായിട്ടും ഒരു കാർഷിക പശ്ചാത്തലം കേരളത്തിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുമ്പോൾ ഏഴല്ലൂർ ഗ്രാമത്തിന് ആ കാർഷിക സമൃദ്ധി വീണ്ടെടുക്കാനായിട്ട് കഴിയുന്നുണ്ടല്ലേ?
ആ എന്ന് വേണം പറയാനായിട്ട്.
ഇവിടെ എന്തെല്ലാം തരത്തിലുള്ള, അപ്പോൾ അങ്ങ് പറഞ്ഞു ആത്മീയമായിട്ട് ഒരുപാട് പുരോഗതിയിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പള്ളി വക സ്കൂളുകളുണ്ടോ?
ആ ഒരു എൽ പി യു പി സ്കൂളുണ്ട്, ഗവൺമെൻറ് എയ്ഡഡ്.
പിന്നെ ഈ പള്ളി മുറ്റത്തേക്ക് തന്നെ നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷമാണ് ഇവിടെ. അതായത് ഇവിടെ എത്തുന്ന എല്ലാ അച്ഛന്മാരും ഇവിടുത്തെ കൃഷി പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എന്തോരം സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്, കാർഷിക പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്?
ഉദ്ദേശിച്ച ഒരു മൂന്നര ഏക്കർ സ്ഥലമാണ് ഈ പള്ളിയുടെ ഈ പരിസരത്തുള്ളത്.
എന്തെല്ലാം കൃഷികളാണ് ഉള്ളത്?
കൃഷികൾ എന്ന് പറയാൻ ഇവിടെ റബ്ബറായിരുന്നു, തെങ്ങുണ്ടായിരുന്നു, മറ്റ് കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം നാനൂറ് നാലിന്മേൽ ഇടവക്കാരാണ് ഇപ്പോഴുള്ളത്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ് വർഷം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ ഇരുപത്തിയഞ്ചിലാണ് ജൂബിലി ആഘോഷങ്ങളൊക്കെ നടക്കുന്നത്.
പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതെ അതെ.
എന്തെല്ലാം തരത്തിലുള്ള ആഘോഷങ്ങളാണ്
ആഘോഷങ്ങൾ മുഖ്യമായിട്ട് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത് ആത്മീയമായിട്ടുള്ള ആഘോഷ പരിപാടികളാണ്. ജൂബിലിയോടനുബന്ധിച്ച് എല്ലാ വീടുകളും സന്ദർശിക്കുകയും വീടും ചിരിപ്പ് നടത്തുകയും ചെയ്തു. പിന്നീട് ഇടവക്കാരെല്ലാവരും പങ്കെടുക്കുന്ന ഒരു വാർഷിക ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് ആരംഭിച്ചത്. ഈ ദിവസങ്ങളിൽ ധ്യാനങ്ങളാണ്. അതിനുശേഷം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് വിവിധ സംഘടനകളുടെയും വിവിധ ഗ്രൂപ്പുകളുടെയും സംഗമം നടക്കുന്നുണ്ട്. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ, ഏറ്റവും പ്രായമായവർ വരെയുള്ള ആളുകളുടെ വിവിധ സംഗമങ്ങൾ, കൂട്ടായ്മകൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ പള്ളിയുടെ നൂറ് വർഷം മുമ്പ് സ്ഥാപിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അതേപടി നിലനിർത്തിക്കൊണ്ടാണോ ഈ പുതുക്കൽ നടപടികളൊക്കെ നടക്കുന്നത്?
പള്ളി ഇടക്കാലത്ത് പുതുക്കി പണിതപ്പോൾ പള്ളിയുടെ സ്ഥാനം മാറ്റി പുതിയ സ്ഥലത്തേക്ക് ആണ് ഇത്രയും ബലവത്തായ രീതിയിൽ അന്ന് പണിതുയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ.
ആ, ഇരുപത്തിനാല്. ഈ പള്ളിയുടെ പരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ് സാർ?
പള്ളിയുടെ പരിധിയിൽ കുമാരമംഗലം പഞ്ചായത്തിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. ഈ പെരുമ്പിള്ളിച്ചിറ, ഈസ്റ്റ് കലൂർ, കാരൂപ്പാറ, പെരുമാങ്കണ്ടം, ഇവിടെ
മൂന്ന് കിലോമീറ്റർ ചുറ്റളവ്.
മൂന്ന് കിലോമീറ്റർ.
വാഴക്കാല, കോടിക്കുളം, ഇതിൻ്റെയൊക്കെ മധ്യത്തിലാണ്.
ആ,
ഈ പള്ളിക്ക് ചുറ്റും വേറെ അഞ്ചാറ് പള്ളികളുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത ഇവിടെ. ഈ ജൂബിലി ആഘോഷങ്ങളിലെ ഏറ്റവും ഞങ്ങൾ ഗൗരവമായിട്ട് കാണുന്ന ഒരു ഒരു സമൂഹ കൂട്ടായ്മ എന്ന് പറയുന്നത് എഴുപത് വയസ്സിന് മേൽ പ്രായമുള്ള ആളുകളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. എഴുപത് മുതൽ നൂറ് വയസ്സ് വരെ എത്തിയിരിക്കുന്ന ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് ഈ പ്രദേശത്തിൻ്റെയും ഈ പള്ളിയുടെയും ഒരു വലിയ ചരിത്രം, ഒരു ചിത്രം അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അവരുടെ ആ ഓർമ്മകൾ പങ്കുവയ്ക്കാനുള്ള ഒരു കൂട്ടായ്മയാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഗമം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും മുമ്പേ പോയവരുടെ വിയർപ്പ് കണങ്ങൾ വീണ് കുതിർന്നൊരു മണ്ണാണിതെന്നും പുതിയ തലമുറ അത് മനസ്സിലാക്കണമെന്നുള്ള ഒരു ബോധ്യപ്പെടുത്തൽ കൂടിയിട്ട് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുകയാണ്. എന്തായാലും വളരെ സജീവമായി തന്നെ അച്ഛനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടായ്മയുണ്ട്. ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ജൂബിലി ആഘോഷ പരിപാടികളൊക്കെ നടക്കുന്നത്.
പള്ളിയിൽ നിന്ന് ഫ്രീ ആയിട്ട് വെയിറ്റിംഗ്.
ഈ പള്ളിയിൽ നിന്ന് ഈ പള്ളി ഒരുപാട് പുരോഗതിക്ക് കാരണമായിട്ടുണ്ടല്ലോ. നമ്മുടെ സ്കൂൾ അല്ലാതെ തന്നെ ഒരുപാട് പശ്ചാത്തല വികസനം, അതോടൊപ്പം തന്നെ ഗ്രാമവികസനത്തിനൊക്കെ പങ്കുവഹിക്കാനായിട്ട് പള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഓ
എന്തെല്ലാമാണ് അച്ഛാ അത്?
വികസന വികസന കാര്യങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ ആദ്യമായിട്ടുണ്ടായിരുന്നൊരു കാര്യം ഈ പള്ളിവക സ്ഥലത്ത് ഒരു പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം ടെലിഫോൺ എക്സ്ചേഞ്ച്, ആയുർവേദ ആശുപത്രി ഇവയൊക്കെ ഈ പള്ളിയിൽ നിന്ന് ഇനീഷ്യേറ്റീവ് എടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുപോലെ ഒരു വെറ്റിംഗ് ഷെഡ് താഴെയുണ്ട്. ഇതിന് മൂന്നും കൂടിയ ഒരു കവലയാണ്. ഇപ്പോൾ ധാരാളം വണ്ടികൾ ഇതിൽ കടന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. പ്രത്യേകിച്ച് അൽ അസർ മെഡിക്കൽ കോളേജിൻ്റെ സമീപത്ത് സമീപം ആയതുകൊണ്ട് കോളേജിനോടനുബന്ധിച്ച് അധ ഒത്തിരിയേറെ ആളുകൾ ഇവിടെ താമസിക്കാൻ വരികയും പഠിക്കാൻ വരികയും ജോലി ചെയ്യാൻ വരികയും ഒക്കെ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഈ പ്രദേശത്ത് വലിയ വികസനത്തിന് കളമൊരുങ്ങിയിട്ടുണ്ട്. ഈ പള്ളിയുടെ പ്രവർത്തനങ്ങളിൽ എക്കാലവും ഒരു താങ്ങായിട്ട് നിലനിന്ന് പോരുന്നത് ഇവിടുത്തെ എഫ് സി സി കോൺഗ്രിഗേഷൻ്റെ സിസ്റ്റേഴ്സാണ്. അവരുടെ ഒരു മഠം ഇവിടെ സ്ഥാപിതമായിട്ടുണ്ട്. സിസ്റ്റേഴ്സ് ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. പള്ളിയുടെ മതപഠന ക്ലാസ്സുകളിലും മറ്റിതര കാര്യങ്ങളിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും അവർ വളരെ സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ വെറും ഒരു കാട്ടുപ്രദേശമായിരുന്ന ഈ സ്ഥലത്ത് അധിക മനുഷ്യവാസമില്ലാതിരുന്ന കാലത്ത് ഈ പള്ളി സ്ഥാപിക്കുകയും സ്ഥാപിക്കപ്പെടുകയും അതിനുശേഷം ഇവിടെ വളരെ പുരോഗമനപരമായ കാര്യങ്ങൾ ഈ പള്ളി വഴി പള്ളിയുടെ ഇനിഷ്യേറ്റീവുകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ റോഡുകൾ വന്നതും പല മതക്കാർ സമുദായത്തിലുള്ള ആളുകൾ ഒരുമിച്ച് താമസിക്കുകയും വളരെ മാന്യമായ സാമുദായിക മൈത്രിയോടെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു സംഗമ സ്ഥലമാണ്. ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ യാതൊരു സ്പർദ്ധയോ സംഘർഷമോ ഒന്നും ഉണ്ടാകുന്നില്ല. എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കുന്നു, എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കുന്നു എന്നതാണ് ഈ പള്ളിയുടെ ഒരു പ്രത്യേകത.
Eazhaloor ഗ്രാമത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരു ദൈവാലയം, അതോടൊപ്പം തന്നെ ഇപ്പോഴും നൂറ് വർഷം പിന്നിടുമ്പോഴും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനായിട്ട് ആണിക്കല്ലായി പ്രവർത്തിക്കുന്ന ഒരു ദൈവാലയം, സമീപ പ്രദേശങ്ങളിലെ പുരോഗതിക്ക് നിദാനമായി ഒരുപാട് സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞ ദൈവാലയമാണ് ഇപ്പോൾ നൂറ് വർഷം പൂർത്തിയാക്കി ജൂബിലി ആഘോഷങ്ങൾക്കായി ഒരുങ്ങുന്നത്. ഒരുപാട് സന്തോഷം.